നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. രാസബന്ധനങ്ങൾ ശാസ്ത്രീയമായി വിശദീകരിച്ചത് ലിനസ് പോളിംഗ്. രാസബന്ധനങ്ങൾ ശാസ്ത്രീയമായി വിശദീകരിച്ചത് ലിനസ് പോളിംഗ്. എഡിസൺ ബൾബ് കണ്ടുപിടിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത്. എഡിസൺ ബൾബ് കണ്ടുപിടിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത്. വൃത്തങ്ങളെ കുറിച്ചുള്ള സങ്കീർണമായ ഗണിതക്രിയയിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് കൊല്ലപ്പെട്ട ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് ആർക്കിമിഡീസ്. വൃത്തങ്ങളെക്കുറിച്ചുള്ള സങ്കീർണമായ ഗണിതക്രിയയിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് കൊല്ലപ്പെട്ട ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ആർക്കിമിഡീസ്. ഗാമാ കിരണങ്ങൾ കണ്ടെത്തിയത് പോൾ വില്യാർഡ്. ഗാമാ കിരണങ്ങൾ കണ്ടെത്തിയത് പോൾ വില്യാർഡ്. ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞൻ സാമുവൽ കോഹൻ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് സാമുവൽ കോഹൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. മിന്നലിന് കാരണം ചാർജുകളുടെ ഒഴുക്കാണ് എന്ന് കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. മിന്നലിന് കാരണം ചാർജുകളുടെ ഒഴുക്കാണ് എന്ന് കണ്ടെത്തിയതാര്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. വലംപിരി സ്ക്രൂ നിയമവുമായി, അതായത് വലതുകൈ പെരുവിരൽ നിയമം ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞൻ ആര്? James Clerk Maxwell. വലംപിരി സ്ക്രൂ അതായത് വലതുകൈ പെരുവിരൽ നിയമം ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞനാര്? James Clerk Maxwell. കാന്തികത്വത്തിന്റെ തന്മാത്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് വെബർ. കാന്തികത്വത്തിന്റെ തന്മാത്ര സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? വെബർ. കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് പാസ്കൽ. കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചതാര്? പാസ്കൽ. ശാസ്ത്രജ്ഞനായ ലാവോസിയർ വധിക്കപ്പെട്ടത് ഏത് വിപ്ലവകാലത്താണ്? ഫ്രഞ്ച് വിപ്ലവം. ശാസ്ത്രജ്ഞനായ ലാവോസിയർ വധിക്കപ്പെട്ടത് ഫ്രഞ്ച് വിപ്ലവകാലത്താണ്. ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി കാവൻഡിഷ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണയിച്ച ശാസ്ത്രജ്ഞനാര്? ഹെൻറി കാവൻഡിഷ്, വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്.
സൂര്യനിലെ ഊർജോൽപാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയവും ആധികാരികവുമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ഹാൻസ് ബേർത്ത്. സൂര്യനിലെ ഊർജോൽപാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയവും ആധികാരികവുമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ബേർത്ത്. സൗരകേന്ദ്ര സിദ്ധാന്തം പ്രതിപാദിക്കുന്ന കോപ്പർനിക്കസിന്റെ കൃതിയാണ് ഡി റെവല്യൂഷനിബസ് ഓർബിയം സെലസ്റ്റിയം. സൗരകേന്ദ്ര സിദ്ധാന്തം പ്രതിപാദിക്കുന്ന കോപ്പർനിക്കസിന്റെ കൃതിയാണ് De Revolutionibus Orbium Coelestium. Stainless steel കണ്ടുപിടിച്ചത് ഹാരി ബ്രയർലി. സ്റ്റെയിൻലെസ് സ്റ്റീല് കണ്ടുപിടിച്ചത് ആര്? Harry Brierley. Bifocal lens കണ്ടുപിടിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ചത് ആര്? Benjamin Franklin. Radio ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് ജെ സി ബോസ്. റേഡിയോ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ജെ സി ബോസ്. ലേസർ എന്നതിനെ ആ പേര് നൽകിയ ശാസ്ത്രജ്ഞനാണ് ഗോർഡൻ ഗൗൾഡ്. ലേസർ എന്നതിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞനാണ് Gordon Gould. Doctor S Chandrasekhar ജ്യോതിശാസ്ത്ര സംബന്ധമായ വെള്ളക്കുള്ളൻ സിദ്ധാന്തം അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. ഡോക്ടർ എസ് ചന്ദ്രശേഖർ ജ്യോതിശാസ്ത്ര സംബന്ധമായ വെള്ളക്കുള്ളൻ സിദ്ധാന്തം അവതരിപ്പിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത് ഹർഗ്രീവ്സ്. സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത് ആര്? ഹർഗ്രീവ്സ്. കോർക്ക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി മുറേ ജെൽമാൻ. കോർക്ക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി മുറേ ജെൽമാൻ. ഖനികളിൽ ഉപയോഗിക്കുന്ന സുരക്ഷാ ദീപം നിർമ്മിച്ചത് ഹംഫ്രി ഡേവി. ഖനികളിൽ ഉപയോഗിക്കുന്ന സുരക്ഷാ ദീപം നിർമ്മിച്ചത് Humphry Davy. C A T scanner കണ്ടുപിടിച്ചത് Godfrey Hounsfield. C A T scanner കണ്ടുപിടിച്ചത് ആര്? Godfrey Hounsfield. Cinematograph കണ്ടുപിടിച്ചത് ലൂമിയർ സഹോദരന്മാർ. സിനിമാറ്റോഗ്രാഫ് കണ്ടുപിടിച്ചത് ലൂമിയർ സഹോദരന്മാർ. സിലിക്കൺ ഉപയോഗിക്കുന്ന ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് കണ്ടുപിടിച്ചത് റോബർട്ട് നോയ്സ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. സിലിക്കൺ ഉപയോഗിക്കുന്ന ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് കണ്ടുപിടിച്ചത് റോബർട്ട് നോയ്സ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗ്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗ്. ജെർമേനിയം ഉപയോഗിക്കുന്ന ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് കണ്ടുപിടിച്ചത് ജാക്ക് കിൽബി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ജെർമേനിയം ഉപയോഗിക്കുന്ന ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് കണ്ടുപിടിച്ചത് ജാക്ക് കിൽബി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ഫെറോ മാഗ്നറ്റിസം കണ്ടുപിടിച്ചത് ലൂയിസ് നീലെ. ഫെറോ മാഗ്നറ്റിസം കണ്ടുപിടിച്ചത് ആര്? ലൂയിസ് നീലെ. സെല്ലുലാർ ഫോണിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മാർട്ടിൻ കൂപ്പർ. സെല്ലുലാർ ഫോണിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മാർട്ടിൻ കൂപ്പർ.
ടെലിഫോൺ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാംബെൽ. ടെലിഫോൺ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാംബെൽ. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നോബൽ. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നോബൽ. പോളിഗ്രാഫ് ടെസ്റ്റ് ആവിഷ്കരിച്ചത് John Augustus Larson and Leonard Keeler. Polygraph test ആവിഷ്കരിച്ചത് John Augustus Larson and Leonard Keeler. Degree Celsius എന്ന യൂണിറ്റിന് രൂപം കൊടുത്തതാര്? Anders Celsius. Degree Celsius എന്ന യൂണിറ്റിന് രൂപം കൊടുത്തതാര്? Anders Celsius. Nuclear ഫിസിക്സിന്റെ പിതാവ് റുദർഫോർഡ്. ന്യൂക്ലിയർ ഫിസിക്സിന്റെ പിതാവാണ് റുദർഫോർഡ്. ന്യൂമാറ്റിക് ടയർ കണ്ടുപിടിച്ചത് ഡൺലപ്പ്. ന്യൂമാറ്റിക് ടയർ കണ്ടുപിടിച്ചത് ഡൺലപ്പ്. ന്യൂക്ലിയർ ഫിഷൻ കണ്ടുപിടിച്ചത് ഓട്ടോ ഹാൻ, സ്ഥലം ജർമ്മനി. ബിഗ് ബാങ്, മഹാവിസ്ഫോടനം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഫ്രെഡ് ഹോയ്ലെ. ബിഗ് ബാങ് അതായത് മഹാവിസ്ഫോടനം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഫ്രെഡ് ഹോയ്ലെ. പ്രപഞ്ചത്തിന്റെ വികാസത്തിന് തെളിവ് നൽകിയത് എഡ്വിൻ ഹബിൾ. പ്രപഞ്ചത്തിന്റെ വികാസത്തിന് തെളിവ് നൽകിയതാര്? Edwin Hubble. ദ്രവ്യവും ഊർജവും ഒരു അസ്തിത്വത്തിന്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണ് എന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ ഐൻസ്റ്റീൻ. ദ്രവ്യവും ഊർജവും ഒരു അസ്തിത്വത്തിന്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണ് എന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞനാണ് ഐൻസ്റ്റീൻ. ബ്ലാക്ക് ഹോൾ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ വീലർ. ബ്ലാക്ക് ഹോൾ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ വീലർ. പ്ലവന തത്വം ആവിഷ്കരിച്ചത് ആർക്കിമിഡീസ്. പ്ലവന തത്വം ആവിഷ്കരിച്ചത് ആർക്കിമിഡീസ്. അനിശ്ചിതത്വ സിദ്ധാന്തത്തിന്റെ ആവിഷ്കർത്താവ് ഹൈസൻബർഗ്. അനിശ്ചിതത്വ സിദ്ധാന്തത്തിന്റെ ആവിഷ്കർത്താവ് ആവിഷ്കർത്താവ് ആരാണ്? ഹൈസൻബർഗ്. അന്തരീക്ഷ മർദ്ദത്തിന്റെ അസ്തിത്വം തെളിയിച്ചത് ഓട്ടോവൻ ഗെറിക്. അന്തരീക്ഷ മർദ്ദത്തിന്റെ അസ്തിത്വം തെളിയിച്ചത് ആര്? Otto von Guericke. Ultrasound scan കണ്ടുപിടിച്ചത് Ian Donald and Tom Brown. Ultrasound scan കണ്ടുപിടിച്ചത് ഇയാൻ ഡൊണാൾഡ് പിന്നെ ടോം ബ്രൗണ്. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഓപ്പൺഹൈമർ. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഓപ്പൺഹൈമർ. അതിചാലകത കണ്ടുപിടിച്ചത് കാമർലിംഗ് ഓൺസ്. അതിചാലകത കണ്ടുപിടിച്ചത് ആര്? കാമർലിംഗ് ഓൺസ്. ആൽഫ്രഡ് നോബലിന്റെ പ്രധാന കണ്ടുപിടുത്തം നൈട്രോഗ്ലിസറിൻ. ആൽഫ്രഡ് നോബലിന്റെ പ്രധാന കണ്ടുപിടുത്തം നൈട്രോഗ്ലിസറിൻ. ആപേക്ഷികത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആപേക്ഷികത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആണവയുഗത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് എൻറിക്കോ ഫെർമി. ആണവയുഗത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് എൻറിക്കോ ഫെർമി. ആദ്യമായി ഹൈഡ്രജൻ ബോംബുണ്ടാക്കിയത് എഡ്വേർഡ് ടെല്ലർ. ആദ്യമായി ഹൈഡ്രജൻ ബോംബുണ്ടാക്കിയത് എഡ്വേർഡ് ടെല്ലർ.
ഇലക്ട്രിക് റേസർ കണ്ടുപിടിച്ചത് ജേക്കബ് ഷിക്ക്. ഇലക്ട്രിക് റേസർ കണ്ടുപിടിച്ചത് ആര്? Jacob Schick. Refrigerator കണ്ടുപിടിച്ചത് ഹാരിസണും കാറ്റ്ലിനും. റെഫ്രിജറേറ്റർ കണ്ടുപിടിച്ചത് ഹാരിസണും കാറ്റ്ലിനും. റിവോൾവർ കണ്ടുപിടിച്ചത് സാമുവൽ കോൾട്ട്. റിവോൾവർ കണ്ടുപിടിച്ചത് സാമുവൽ കോൾട്ട്. റബ്ബറിന്റെ വാൾക്കനൈസേഷൻ കണ്ടുപിടിച്ചത് ചാൾസ് ഗുഡ് ഇയർ. റബ്ബറിന്റെ വൾക്കനൈസേഷൻ കണ്ടുപിടിച്ചത് Charles Goodyear. Loud speaker കണ്ടുപിടിച്ചത് ആര്? ഹൊറോസ് ഷോർട്ട്. വർഷം ആയിരത്തി തൊള്ളായിരം. ലൗഡ് സ്പീക്കർ കണ്ടുപിടിച്ചത് ഹൊറോസ് ഷോർട്ട്, വർഷം ആയിരത്തി തൊള്ളായിരം. സ്ഥിരാനുപാത നിയമം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ജോസഫ് പ്രൗസ്റ്റ്. സ്ഥിരാനുപാത നിയമം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ജോസഫ് പ്രൗസ്റ്റ്. മെർക്കുറിക് തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഡാനിയൽ ഗബ്രിയോ ഫാരൻഹീറ്റ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാല്. മെർക്കുറിക് തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഡാനിയൽ ഗബ്രിയോ ഫാരൻഹീറ്റ്, വർഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാല്. ഡൈനാമോ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ഡൈനാമോ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ബോസോൺ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് പോൾ ഡിറാക്ക്. ബോസോൺ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് പോൾ ഡിറാക്ക്. മോട്ടോർ സൈക്കിൾ കണ്ടുപിടിച്ചത് എഡ്വേർഡ് ബട്ട്ലർ. മോട്ടോർ സൈക്കിൾ കണ്ടുപിടിച്ചത് എഡ്വേർഡ് ബട്ട്ലർ. റേഡിയോ ട്രാൻസ്മിഷന്റെ തത്വം ആദ്യമായി വിശദീകരിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ജെ സി ബോസ്. റേഡിയോ ട്രാൻസ്മിഷന്റെ തത്വം ആദ്യമായി വിശദീകരിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് ജെ സി ബോസ്. റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി. റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി. ലോഗരിതം കണ്ടുപിടിച്ചത് ജോൺ നേപ്പിയർ. ലോഗരിതം കണ്ടുപിടിച്ചത് ജോൺ നേപ്പിയർ. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന്റെ മറ്റൊരു പേര് ബ്ലാക്ക് ബോക്സ്. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന്റെ മറ്റൊരു പേരാണ് ബ്ലാക്ക് ബോക്സ്. കോസ്മിക് രശ്മികൾ കണ്ടെത്തിയത് വിക്ടർ ഹൈസ്. കോസ്മിക് രശ്മികൾ കണ്ടെത്തിയത് ആര്? വിക്ടർ ഹൈസ്. ഹോളോഗ്രഫിയുടെ പിതാവ് ഡെന്നിസ് ഗാബോൺ. ഹോളോഗ്രഫിയുടെ പിതാവ് ഡെന്നിസ് ഗാബോൺ. ഡ്യൂട്ടീരിയം കണ്ടുപിടിച്ചത് ഹാരോൾഡ് യൂറെ. ഡ്യൂട്ടീരിയം കണ്ടുപിടിച്ചത് ഹാരോൾഡ് യൂറെ. നാർക്കോ അനാലിസിസ് എന്ന പേരിന്റെ ഉപജ്ഞാതാവ് ഹോഴ്സ്ലി. നാർക്കോ അനാലിസിസ് എന്ന പേരിന്റെ ഉപജ്ഞാതാവ് ഹോഴ്സ്ലി. പൾസറുകൾ കണ്ടെത്തിയതാര്? ജോസലിൻ ബെൽ ബേണൽ. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. പൾസറുകൾ കണ്ടെത്തിയത് ജോസലിൻ ബെൽ ബേണർ, ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. പീസോ ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചത് പിയറി ക്യൂറി. പീസോ ഇലക്ട്രി ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചത് പിയറി ക്യൂറി.
ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് Wernher von Braun. Ballistic missile കണ്ടുപിടിച്ചത് വെർണർ വോൺ ബ്രൗണ്. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ടോറിസെല്ലി. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ആര്? ടോറിസെല്ലി. അൾട്രാവയലറ്റ് കിരണങ്ങളെ കണ്ടെത്തിയത് ജൊഹാൻ വിൽഹം റിട്ടർ. അൾട്രാവയലറ്റ് കിരണങ്ങളെ കണ്ടെത്തിയത് ജൊഹാൻ വിൽഹം റിട്ടർ. ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആദ്യത്തെ ഓട്ടോമൊബൈൽ നിർമ്മിച്ചത് കാൾ ബെൻസ്. ആദ്യത്തെ ഓട്ടോമൊബൈൽ നിർമ്മിച്ചതാര്? Carl Benz. Electricity എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് വില്യം ഗിൽബർട്ട്. ഇലക്ട്രിസിറ്റി എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് വില്യം ഗിൽബർട്ട്. ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആർക്കിമിഡീസ്. ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആർക്കിമിഡീസ്. ദൈവകണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലിയോൺ ലിഡർമാൻ. ദൈവകണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലിയോൺ ലിഡർമാൻ. റേഡിയോ ആക്ടിവിറ്റി എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് മേരി ക്യൂരി. റേഡിയോ ആക്ടിവിറ്റി എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് മേരി ക്യൂരി. താപീയ അയണീകരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ മേഘനാഥ് സാഹ. താപീയ അയണീ അയണീകരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് മേഘനാഥ് സാഹ. എക്സ്റേ കണ്ടുപിടിച്ചത് റോൺജൻ. എക്സ്റേ കണ്ടുപിടിച്ചത് റോൺജൻ. എഡിസൺ നിർമ്മിച്ച ചലച്ചിത്ര യന്ത്രം കൈനറ്റോഗ്രാഫ്. എഡിസൺ നിർമ്മിച്ച ചലച്ചിത്ര യന്ത്രമാണ് കൈനറ്റോഗ്രാഫ്. ഏത് വർഷമാണ് Albert Einstein general theory of relativity പ്രസിദ്ധപ്പെടുത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് Albert Einstein general theory of relativity പ്രസിദ്ധപ്പെടുത്തിയത്. ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത് റുഡോൾഫ് ഡീസൽ. ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത് റുഡോൾഫ് ഡീസൽ. ഏത് ബഹിരാകാശ നിലയത്തിലാണ് രാകേഷ് ശർമ്മ എട്ട് ദിവസം കഴിഞ്ഞത്? Salyut seven. Salyut seven എന്ന ബഹിരാകാശ നിലയത്തിലാണ് രാകേഷ് ശർമ്മ എട്ട് ദിവസം കഴിഞ്ഞത്. ഏത് കടലിലൂടെയുള്ള സഞ്ചാരമാണ് സി വി രാമന് രാമൻ എഫക്റ്റ് കണ്ടുപിടിക്കാൻ സഹായകമായത്? മെഡിറ്ററേനിയൻ കടൽ. മെഡിറ്ററേനിയൻ കടലിലൂടെയുള്ള സഞ്ചാരമാണ് സി വി രാമനെ രാമൻ എഫക്റ്റ് കണ്ടെത്താൻ സഹായകമായത്. വലിയ വസ്തുക്കൾ ഭൂമിയിൽ വേഗത്തിൽ വീഴുമെന്ന ആരുടെ വാദഗതിയാണ് പിസയിലെ ചെരിഞ്ഞ ഗോപുരത്തിൽ വെച്ച് ഗലീലിയോ തെറ്റാണെന്ന് തെളിയിച്ചത്? അരിസ്റ്റോട്ടിൽ. വലിയ വസ്തുക്കൾ ഭൂമിയിൽ വേഗത്തിൽ വീഴുമെന്ന അരിസ്റ്റോട്ടിലിന്റെ വാദഗതിയാണ് പിസയിലെ ചെരിഞ്ഞ ഗോപുരത്തിൽ വെച്ച് ഗലീലിയോ അത് തെറ്റാണെന്ന് തെളിയിച്ചത്.
വായുവിന് ഭാരമുണ്ടെന്ന് തെളിയിച്ചത് ടോറിസെല്ലി. വായുവിന് ഭാരമുണ്ടെന്ന് തെളിയിച്ചത് ആരാണ്? ടോറിസെല്ലി. വാക്വം ക്ലീനർ കണ്ടുപിടിച്ചത് ഇവ്സ് ഡബ്ല്യു മക്കഫി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. വാക്വം ക്ലീനർ കണ്ടുപിടിച്ചത് ഇവ്സ് ഡബ്ല്യു മക്ഗഫി, വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. വാക്വം ട്യൂബ് കണ്ടുപിടിച്ചത് John A Fleming. Vacuum tube കണ്ടുപിടിച്ചത് ജോൺ എ ഫ്ലെമിംഗ്. ക്ലീനിങ് ആണ്, വാക്വം ക്ലീനർ ആണ് ഇവ്സ് ഡബ്ല്യു മക്ഗഫി കണ്ടുപിടിച്ചത് കേട്ടോ. ഓട്ടോമൊബൈലുകളുടെ പിതാവ് കാൾ ബെൻസ്. ഓട്ടോമൊബൈലുകളുടെ പിതാവ് കാൾ ബെൻസ്. വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് ബ്രദേഴ്സ്. വിമാനം കണ്ടുപിടിച്ചത് ആര്? Wright brothers. വിദൂര സംവേദനം അതായത് റിമോട്ട് സെൻസിംഗ് എന്ന പദപ്രയോഗത്തിന്റെ ഉപജ്ഞാതാവ് ഈവെലിൻ ഫ്രൂട്ട്. വിദൂര സംവേദനം അഥവാ റിമോട്ട് സെൻസിംഗ് എന്ന പദപ്രയോഗത്തിന്റെ ഉപജ്ഞാതാവാണ് ഈവെലിൻ ഫ്രൂട്ട്. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്ന് ഗണിതത്തെ വിശേഷിപ്പിച്ചത് കാൾ ഫ്രെഡറിക് ഗോസ്. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്ന് ഗണിതത്തെ വിശേഷിപ്പിച്ചത് ആര്? Carl Friedrich Gauss. ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം കണ്ടെത്തിയ പരീക്ഷണത്തിലൂടെ ഭൂമിയുടെ പിണ്ഡം നിർണയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി കാവൻഡിഷ്. ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം കണ്ടെത്തിയ പരീക്ഷണത്തിലൂടെ ഭൂമിയുടെ പിണ്ഡം നിർണയിച്ച ശാസ്ത്രജ്ഞനാര്? Henry Cavendish. സ്വാഭാവിക റേഡിയോ ആക്റ്റീവത കണ്ടുപിടിച്ചത് ഹെൻറി ബേക്കറൽ. സ്വാഭാവിക റേഡിയോ ആക്റ്റീവത കണ്ടുപിടിച്ചത് ഹെൻറി ബെക്കറൽ. ഭൂമിയെ സൂചിപ്പിക്കാൻ മങ്ങിയ നീലപ്പൊട്ട് എന്ന പ്രസിദ്ധമായ പ്രയോഗം നടത്തിയ വിഖ്യാത ശാസ്ത്രജ്ഞനാര്? Carl Sagan. ഭൂമിയെ സൂചിപ്പിക്കാൻ മങ്ങിയ നീലപ്പൊട്ട് എന്ന പ്രസിദ്ധമായ പ്രയോഗം നടത്തിയ വിഖ്യാത ശാസ്ത്രജ്ഞനാണ് കാൾ സാഗൻ. ക്വാണ്ടം സ്റ്റാറ്റിക്സുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് എസ് എൻ ബോസ്. ക്വാണ്ടം സ്റ്റാറ്റിക്സുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ശാസ്ത്രജ്ഞനാര്? S N Bose. ഒഴിവാക്കൽ നിയമവുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞനാണ് വുൾഫ് ഗാങ് പൗളി. ഒഴിവാക്കൽ നിയമവുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞനാണ് വുൾഫ് ഗാങ് പൗളി. ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് കെൽവിൻ സ്കെയിലിൽ എത്രയായിരിക്കും? മുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇരുന്നൂറ്റി പന്ത്രണ്ട് ഫാരൻഹീറ്റ് എന്ന് പറയുന്നത് കെൽവിൻ സ്കെയിലിൽ മുന്നൂറ്റി എഴുപത്തി മൂന്നായിരിക്കും. അത്യന്തികം താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനമാണ് ക്രയോജനിക്സ്. അത്യന്തികം താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനമാണ് ക്രയോജനിക്സ്. ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം ഏത് രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു? താപോർജം. ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം താപോർജമായി മാറുന്നു. എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് പൂജ്യം കെൽവിൻ? മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. പൂജ്യം കെൽവിൻ എന്ന് പറയുന്നത് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഏത് ഊഷ്മാവിലാണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത്? നാല് ഡിഗ്രി സെൽഷ്യസ്. നാല് ഡിഗ്രി സെൽഷ്യസിലാണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത ഉള്ളത്. ഒരു ഉരുക്കു സൂചി ചുട്ടു പഴുപ്പിച്ച ശേഷം വായുവിൽ സാവധാനം തണുപ്പിക്കുന്ന രീതിയാണ് അനീലിംഗ്. ഒരു ഉരുക്കു സൂചി ചുട്ടു പഴുപ്പിച്ച ശേഷം വായുവിൽ സാവധാനം തണുപ്പിക്കുന്ന രീതിയാണ് അനീലിംഗ്. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് കവർ ചെയ്യാം. പ്രതലബലം. പ്രതലബലം. ദ്രാവകത്തുള്ളി ഗോളാകൃതിയിലായിരിക്കാൻ കാരണം പ്രതലബലം. ദ്രാവകത്തുള്ളി ഗോളാകൃതിയിലായിരിക്കാൻ കാരണം പ്രതലബലം. മഴക്കോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളുടെ ജലപ്രതിരോധത്തിന് കാരണമായ ബലം പ്രതലബലം. മഴക്കോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളുടെ ജലപ്രതിരോധത്തിന് കാരണമായ ബലം പ്രതിരോ പ്രതലബലം. കാപ്പിലറി കുഴലുകളിലൂടെയുള്ള ദ്രാവകത്തിന്റെ കേശിക ഉയർച്ചയ്ക്ക് കാരണം പ്രതലബലം. കാപ്പിലറി കുഴലുകളിലൂടെയുള്ള ദ്രാവകത്തിന്റെ കേശിക ഉയർച്ചയ്ക്ക് കാരണം എന്താണ്? പ്രതലബലം. ചില പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് പ്രതലബലത്തിന് ഉദാഹരണമാണ്. ചില പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് പ്രതലബലത്തിന് ഉദാഹരണമാണ്. ജലോപരിതലത്തിൽ ബ്ലേഡ് പൊങ്ങി നിൽക്കാൻ കാരണം പ്രതലബലം. ജലോപരിതലത്തിൽ ബ്ലേഡ് പൊങ്ങി നിൽക്കാൻ കാരണം പ്രതലബലം. സോപ്പ് ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലത്തിന് എന്ത് സംഭവിക്കുന്നു? കുറയുന്നു. സോപ്പ് ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം കുറയുന്നു. അടുത്തത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളെ കുറിച്ച് നോക്കാം. കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ജോൺ ബേർഡ്. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ജോൺ ബേർഡ്. ഡിജിറ്റൽ സൗണ്ട് റെക്കോർഡിങ്ങിന് ഉപയോഗിക്കുന്ന റേഡിയേഷൻ ലേസർ. ഡിജിറ്റൽ സൗണ്ട് റെക്കോർഡിങ്ങിന് ഉപയോഗിക്കുന്ന റേഡിയേഷൻ ലേസർ. മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന എസ് ഡി കാർഡിന്റെ പൂർണ്ണരൂപം സെക്യൂർ ഡിജിറ്റൽ കാർഡ്. മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന എസ് ഡി കാർഡിന്റെ പൂർണ്ണരൂപം സെക്യൂർ ഡിജിറ്റൽ കാർഡ്. സിനിമയിൽ ഒരു സെക്കൻഡിൽ എത്ര ഫ്രെയിമുകളാണ് കടന്നു പോകുന്നത്? ഇരുപത്തിനാല്. സിനിമയിൽ ഒരു സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിമുകളാണ് കടന്നു പോകുന്നത്. മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ വോൾട്ട് മൂന്ന് പോയിന്റ് ഏഴ്. മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ വോൾട്ടാണ് മൂന്ന് പോയിന്റ് ഏഴ്. ആദ്യത്തെ സ്മാർട്ട് ഫോൺ അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ആദ്യത്തെ സ്മാർട്ട് ഫോൺ അവതരിപ്പിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ആദ്യത്തെ സെൽഫോൺ പുറത്തിറക്കിയ കമ്പനി മോട്ടോറോള. ആദ്യത്തെ സെൽഫോൺ പുറത്തിറക്കിയ കമ്പനിയാണ് മോട്ടോറോള. സി ആർ ടി എന്നതിന്റെ പൂർണ്ണരൂപം cathode ray tube. C R T എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? Cathode ray tube. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭൗതിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് ചർച്ച ചെയ്തത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.